ശ്യാമേ, ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിൽ വന്ന പ്രധാനപ്പെട്ട വാർത്ത ഉണ്ട്.
എൻ്റെ എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്.
നന്ദി രാഹുൽ എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. രാഹുൽ ഗാന്ധിയെ ബാഹുബലിയെ അനുസ്മരിപ്പിക്കുന്ന പോലെ അമ്പൊക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു ചിത്രമൊക്കെ വെച്ചിട്ട് മൂന്ന് കാരണങ്ങൾ ആ നന്ദിക്ക് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പിന്നീട് വരാം. അപ്പോൾ ഇന്ന് സംസാരിക്കും.
സംസാരിക്കാം.
ഇന്ന് പക്ഷേ ആ വാർത്തയുടെ അലയൊലി ഇതുവരെ അടങ്ങിയിട്ടില്ല. ഇന്ന് നമ്മുടെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാതൃഭൂമി പത്രം വർഷങ്ങളായി വായിക്കുകയാണ്, അദ്ദേഹം ആ വായന നിർത്തി എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒട്ടേറെ ആളുകൾ മാതൃഭൂമി പത്രത്തിൻ്റെ വായന അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പലരും ഇതുപോലെ പോസ്റ്റ് ഇടുന്നുണ്ട്. ഇന്ന് പക്ഷേ അവർ അപ്പോൾ അവർക്ക് മനസ്സിലായി, കൈവിട്ട് പോയി എന്ന് മനസ്സിലായതുകൊണ്ട് ഇന്ന് കടുപ്പിച്ച് മോദി എന്ന് പറഞ്ഞിട്ട് തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും സംഭവം കയ്യിൽ നിന്ന് പോയി, ആരെയും തണുപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
എങ്ങനെ തണുപ്പിക്കുന്നത്? ഇത് പത്രത്തിൻ്റെ ഇപ്പോഴെങ്ങും അല്ല കയ്യിൽ നിന്ന് പോയത്. ഇത് കുറച്ച് നാളായിട്ട് ഈ പണി ഇവർ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ഇവർ ആഴ്ചപ്പതിപ്പ് ഇതിന് മുമ്പേ വർഷങ്ങളായിട്ട് പണി തുടങ്ങി.
ആ
ഇവർ ആഴ്ചപ്പതിപ്പിൽ വരുന്ന ലേഖനങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഞാൻ വർഷങ്ങളായിട്ട് മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പ് വരുന്ന ആളാണ്. വർഷങ്ങളായിട്ട് മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പ് വരും.
മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ് നമ്പർ വൺ ഇപ്പോഴും ആളുകൾ.
നമ്പർ വൺ നമ്പർ വൺ ആണ് ആഴ്ചപ്പതിപ്പ്. ആഴ്ചപ്പതിപ്പിൽ കുറേ വർഷങ്ങളായിട്ട് മാവോയിസ്റ്റ് അനുകൂല ലേഖനങ്ങൾ അതിൽ വരുന്നുണ്ടായിരുന്നു. അത് പലരും അത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് അതിനെക്കുറിച്ച് ഇപ്പം ലിമിറ്റ് ചെയ്തിരിക്കുന്നത്. മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ മോദിക്കെതിരെയുള്ള അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ചില സാധനങ്ങൾ ഈ സാധനത്തിൽ വന്നിരുന്നു. ഒരാൾ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് അയാൾ പ്രധാനമന്ത്രിയായാൽ ഇങ്ങനെ ആയിരിക്കും എന്ന് എങ്ങനെ വിലയിരുത്താൻ പറ്റും? അയാൾ പ്രധാനമന്ത്രിയായ ശേഷമല്ല വിലയിരുത്താൻ പറ്റുള്ളൂ, പ്രവർത്തിച്ച് കാണിച്ചതിന് ശേഷമല്ല പറ്റുകയുള്ളൂ.
അതെ, പ്രവർത്തിച്ച് കാണിച്ചതിന് ശേഷം വിലയിരുത്താൻ പറ്റുമോ?
അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. വേറൊരു കാര്യം പറയാം. ഇവിടെ നമ്മുടെ ഒരു അണ്ണനെ വിജയിപ്പിച്ചു വിട്ടിട്ടുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്, ശശി തരൂർ.
ആ ശശി തരൂർ.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞാനിവിടെ തിരുവനന്തപുരം സിറ്റിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തിരുവനന്തപുരം സിറ്റിയിൽ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്, വലിയ തിരക്കൊന്നുമില്ല.
ഞായറാഴ്ച പൊതുവെ വലിയ തിരക്ക്.
ആ അപ്പം ഞാനിവിടെ ഒരു കടയിൽ നിൽക്കുകയാണ്, ഒരു പ്രായമുള്ള ചേട്ടൻ്റെ കടയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വളരെ എരപ്പിച്ചുകൊണ്ടൊരു വണ്ടി വരികയാണ്, ഫോർ ഇൻഡിക്കേറ്റർ ആയിട്ട് ദൂരേന്ന് വരികയാണ്, ഒരു തുറന്ന വാഹനം.
ആ
ഇതിൽ കുറച്ച് പേര് ദൂരെ നിൽക്കുകയും ചെയ്യുന്നവൾ കാണുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ പാഞ്ഞങ്ങ് പോയി.
വണ്ടി.
ആ ഇതിൻ്റെ പുറകെ ഒരു മൂന്നാല് ഇന്നോവയും പാഞ്ഞു പോയി. കാര്യം എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി ശശി ശശി തരൂരാണ്. ശശി തരൂര് മറ്റേ കരുണാനിധി വെക്കുന്ന രീതിയിൽ ഒരു കണ്ണ് കറുത്ത കണ്ണാടിയും വെച്ചിട്ടുണ്ട്.
ആ ആ
ഒരു കൈ ഇങ്ങനെ വീശി പകുതി വീശിയത് ഇങ്ങനെ ആക്കുന്നതിന് മുമ്പേ തരൂര് പോയി, തരൂർ വിട്ടുപോയി.
വണ്ടി പോയി. ആ
അവിടെ നിന്ന് ആർക്കും മനസ്സിലായിരുന്നത്. അപ്പം പുറകെ വന്ന മൂന്ന് ഇന്നോവയും ഫോർ പിന്നെ ഫോർ ഇൻഡിക്കേറ്റർ അടിച്ച് അതും പറന്നുപോയി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു ഒന്ന് ഒരു ഒരു മിനിറ്റിന് അടുത്ത് വരുമായിരിക്കും ഒരു ജീപ്പ്, ഒരു അനൗൺസ്മെൻറ്റ് വാഹനം. ഇതാ നിങ്ങളുടെ പ്രിയപ്പെട്ട എം പി ശശി തരൂർ നിങ്ങളോട് നന്ദി അറിയിക്കുന്നതിനായി കടന്നു വരികയാണ്.
ഇതെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അപ്പോൾ ആ സ്പീഡിനൊപ്പം പിടിക്കാൻ പറ്റുന്നില്ല.
പോയി കഴിഞ്ഞു. അപ്പോൾ ഞാൻ കട അപ്പോൾ ആ കടയിലെ ചേട്ടൻ എന്നോട് പറഞ്ഞു, ആ തരൂരായിരുന്നല്ലയോ. അദ്ദേഹത്തിന് പ്രായമുള്ള മനുഷ്യനാണ്, അദ്ദേഹത്തിന് ഇത് ദൂരെ നിന്ന് കണ്ടപ്പോൾ മനസ്സിലായില്ല ആരാണെന്ന്. പുള്ളി പാഞ്ഞു പോയി, ആ തരൂരായിരുന്നല്ലയോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ തരൂരായിരുന്നു. ആ ഇനിയിപ്പോൾ അടുത്ത അഞ്ച് വർഷം കഴിയട്ടെ.
അതെ,
ഞാൻ പറഞ്ഞു, ഞാൻ അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ അദ്ദേഹം വരത്തില്ല, അദ്ദേഹം മത്സരം അവസാനിപ്പിക്കുന്നതായിട്ടൊക്കെ പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ പ്രഖ്യാപിച്ചു.
അപ്പോൾ ഇദ്ദേഹത്തെ ഇന്നലെ അവിടെയും കണ്ടില്ലല്ലോ ബഹളത്തിലൊന്നും.
കണ്ടില്ല.
ഇന്നലെ പറഞ്ഞാൽ ഞാൻ കണ്ടില്ല, ഇനി എൻ്റെ കാഴ്ചയുടെ പ്രശ്നമാണെന്നറിയില്ല,
ഞാനും അത് ശ്രദ്ധയിൽപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരൊന്നും നമ്മളെങ്ങും കണ്ടില്ല.
ശ്രദ്ധയിൽപ്പെട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്.
കണ്ടായിരുന്നുണ്ട്.
ഹൈബീഡനൊക്കെ മോദിയുടെ നിന്ന് വെള്ളം വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച് വെള്ളം മേടിച്ച് മോദി കൊടുത്തപ്പോൾ മേടിച്ച് കുടിച്ചൊക്കെ കുറച്ച് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഹൈബീഡന് വെള്ളമൊക്കെ കൊടുത്തു, വെള്ളം എന്നാ കുടിച്ചോ, തൊണ്ട വെട്ടി മുദ്രാവാക്യം വിളിക്കുന്നു.
അതുകൊണ്ട് അപ്പോൾ മോദി എടുത്ത് വെള്ളം കൊടുത്തു. അതവിടെ നിൽക്കട്ടെ. മാതൃഭൂമിയിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കെ പി കേശവമേനോൻ എഡിറ്ററായി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ആരംഭിച്ച പങ്കുവഹിച്ച പത്രം, അവിസ്മരണീയമായ പങ്ക് പങ്ക് വഹിച്ച ഒരു
സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരത്തിൽ നമുക്ക് അവ അവിസ്മരണീയമായ പങ്കുവഹിച്ച പത്രമാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ, നമുക്ക് തിരുവിതാംകൂറിലേക്ക് വരുന്നതിനപ്പുറം മലബാർ മേഖലയിൽ വലിയ പങ്ക് വഹിച്ച, അതെ അതെ അതെ
അവിസ്മരണീയം കെ പി കേശവമേനോൻ എഡിറ്ററായി ആരംഭിച്ച മാതൃഭൂമിയുടെ എന്താ മാതൃഭൂമിയുടെ എല്ലാ സ്ഥാപനങ്ങളും വളരെ ഹിറ്റാണ്, ഹിറ്റായി നിൽക്കുന്നതാണ് മാതൃഭൂമിയുടെ എല്ലാ സ്ഥാപനങ്ങളും. എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന മലയാളത്തിൻ്റെ മലയാളം എന്ന് ആലോചിക്കുമ്പം വരുന്ന ചില വാക്കുകളിൽ ഉൾപ്പെടുന്ന ഒന്നാണ് മാതൃഭൂമി എന്ന് പറയുന്ന വാക്ക്.
മാതൃഭൂമി.
ആ പത്രത്തെ നശിപ്പിക്കാൻ ആരോ അവിടെ കടന്നുകൂടിയിട്ടുണ്ട്, ഏതോ കുബുത്തി അതിനുള്ളിൽ കയറി പറ്റിയിട്ടുണ്ട്.
അല്ല, ഇതിനകത്ത് ഇപ്പം മോദിയെ വിമർശിച്ചു എന്ന് വാർത്ത കൊടുക്കുന്നതിലൊന്നും തെറ്റില്ല, അതെല്ലാവരും ചെയ്യുമല്ലോ, അത് ചെയ്യണം, അത് ചെയ്യണം, അത് മാധ്യമധർമ്മമാണ്.
എല്ലാവരും ചെയ്യുന്നതാണ്.
പക്ഷേ ഇതിനകത്ത് ഇവർക്ക് പറ്റിയത്, ഇവർ ഇവരൊരു പാർട്ടി പത്രം ചെയ്യുന്നതിനേക്കാൾ താഴേക്ക് ഈ സംഭവം പോയി എന്നുള്ളതാണ്.
വീക്ഷണം എഴുതത്തില്ലല്ലോ ഇങ്ങനെ.
വീക്ഷണം എഴുതത്തില്ല,
വീക്ഷണം ഇത് ഇതുപോലെ ഈ ഈ തലക്കെട്ട് മിക്കവാറും വീക്ഷണം മോട്ടിക്കണം,
ആരും വായിക്കുന്നില്ല.
വായിക്കുന്നില്ലല്ലോ. എന്നാലും വീക്ഷണം മോട്ടിച്ചിട്ടൊന്ന് എഴുതണം. ഇത് ഒരു ഇത് വീക്ഷണത്തിന്റെ ആരെങ്കിലും ഇതിനകത്ത് കയറി കൂടിയിട്ടുണ്ടോ? ഒന്നീ ജിഹാദികളാരോ ഇതിനകത്ത് കയറി കൂടിയിട്ടുണ്ട്. അവന്മാർക്കാണ് ഈ രാഹുലിനോട് കൂടെ കൂടെ സ്നേഹം കൂടുന്നത്. ഇടയ്ക്കിടയ്ക്ക് രാഹുൽ സ്നേഹമാണ്, ഇടയ്ക്കിടയ്ക്ക് രാഹുലിനോട് ഭയങ്കര സ്നേഹമാണ്.
അതെ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം എന്താ പറയുക, തൽക്കാലം നമുക്ക് ഉയർത്തിക്കാട്ടാൻ പറ്റിയ ആരും അതിനകത്തില്ല. പിന്നെ പറയാൻ പറ്റുന്ന ഇവിടുന്ന് പോയിട്ടുള്ള രാഹുലാണ്. രാഹുലാണെങ്കിൽ ഇവിടെ വിടുകയും ചെയ്യാണ്. ഇനി വേറൊരു ടീം വരുന്നുണ്ട് ഇങ്ങോട്ട് വയനാട് മത്സരിക്കാൻ വേണ്ടിയിട്ട്.
ആ പ്രിയങ്ക.
ഇനിയിപ്പോൾ അവരായിരിക്കും ഇനി അടുത്ത താരം. അപ്പോൾ ഇത് എഴുതുന്ന ഈ എഴുതി വെച്ചിരിക്കുന്നത് ശരിയല്ല, ഈ തലക്കെട്ട് ശരിയല്ല. ഈ തലക്കെട്ട് തന്നെ, ഈ തലക്കെട്ടിനൊരു വലിയ പ്രശ്നമുണ്ട്.
അതെ,
ഈ തലക്കെട്ടെന്ന് പറയുന്ന സാധനം ഒരു ഹെഡിങ് നമ്മൾ എഴുതുമ്പോൾ ആ വാർത്തയുടെ ഘടന എന്താണ് എന്നാണ്.
എന്നാൽ ആ തലക്കെട്ടിലുണ്ട്
ആ വാർത്ത വായിച്ചില്ലെങ്കിലും നമ്മൾ ആ വാർത്ത പൂർണ്ണമായിട്ടും പലരും ഹെഡ്ലൈൻ റീഡേഴ്സാണ്. തലക്കെട്ടിനെയാണ് പലരും വായിക്കുന്നത്.
വായിക്കുന്നത്,
ഘടന എന്ന് പറയുന്ന വാർത്തയുടെ ഘടന തലക്കെട്ടാണ്.
തലക്കെട്ടാണ്. അതെ അതെ.
പണ്ട് ഒരു ഒരാൾ എഴുതി വെച്ചൊരു തലക്കെട്ടെന്നറിയാമോ?
ഈ ജേർണലിസം പഠിക്കുമ്പോൾ തന്നെ അത് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അടിസ്ഥാ അടിസ്ഥാനപരമായ പാഠങ്ങളിലൊന്നാണത്.
തലക്കെട്ടാണ് വാർത്തയുടെ. പണ്ടൊരാൾ ഒരു തലക്കെട്ട് എഴുതി, പിന്നെ മൂരികൾ എത്തിത്തുടങ്ങി, ലീഗ് സമ്മേളനം നാളെയെന്ന്.
ആ
പുള്ളി ഉദ്ദേശിച്ചത് അതായത് ബിരിയാണിയുണ്ട്, ബിരിയാണിക്ക് വേണ്ടി മൂരികളെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പുള്ളി ഉദ്ദേശിച്ചത് ഒരു സൈഡ് സ്റ്റോറി പുള്ളിയോട് വേണമെന്ന് പറഞ്ഞു. പത്രത്തിൻ്റെ ഒരു സൈഡ് സ്റ്റോറി വേ ആ സമ്മേളനം, ഈ സമ്മേളനത്തെ കൊഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് സ്റ്റോറി വേണമെന്ന് പറഞ്ഞു അദ്ദേഹത്തോട് പറഞ്ഞു.
ഞാൻ ഒരു സാധനം
അപ്പോൾ അദ്ദേഹം ആലോചിച്ചപ്പം അദ്ദേഹം പുറത്തിറങ്ങി നോക്കിയപ്പോൾ കാണാം ബിരിയാണിക്ക് വേണ്ടി ഇതിനെങ്ങനെ മൂരികളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. പുള്ളി ഒരു തലക്കെട്ടങ്ങ് എഴുതി, മൂരി എത്തി തുടങ്ങി, ലീഗ് സമ്മേളനം നാളെ. ഇത് ബിരിയാണിക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനം. അർത്ഥം എന്തോ, എവിടെ പോയി അർത്ഥം?
അതെ അതെ അതെ.
അർത്ഥം പോയ പോക്ക് നോക്കിക്കൂ.
ആ മനുഷ്യന്റെ പണി പോയെന്നേ.
അല്ല, അത് സ്വാഭാവികമായിട്ടും പണി പോണം.
ഏ അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നല്ല ഉദ്ദേശത്തിൽ എഴുതിയതാണ്.
ഉം.
അദ്ദേഹം ആ അദ്ദേഹം ആ വിഭാഗത്തിലുള്ള ആളാണ്, അദ്ദേഹത്തിന് ആ വിഭാഗത്തിലുള്ള ആൾ തന്നെയാണ്.
ഏ.
പക്ഷെ അദ്ദേഹം ചിന്തി നോക്കിയപ്പോൾ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ലൈറ്റ് സ്റ്റോറി.
ഉം.
പക്ഷെ അത് വായിക്കുമ്പം അതിൻ്റെ താഴേക്കുള്ള കണ്ടന്റ് വായിക്കുമ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള സ്റ്റോറിയാണ്.
അതെ അതെ. ഉം. ഈ പലരും ഈ ശ്യാമ പറഞ്ഞ പോലെ കണ്ടന്റ് വായിക്കാറില്ല, തലക്കെട്ട് വായിച്ച്.
തലക്കെട്ട് വായിച്ചാണ്.
പ്രത്യേകിച്ച് ഈ ഇന്നത്തെ കാലത്ത് ഈ പത്രം വായന തന്നെ വളരെ കുറവാണ്.
ഉം ഉം ഉം
പിന്നെ വീട്ടിൽ ചെന്നിട്ടൊക്കെ ആളുകൾ വായിക്കും, ട്രെയിനിലിരുന്നൊക്കെ വായിക്കുന്നവരുണ്ട്.
ഉം ഉം ഉം
വീട്ടിൽ ചെന്ന് സമയം കിട്ടാൻ നമുക്ക് ഇഷ്ടപ്പെട്ട വാർത്ത മാത്രമേ ബാക്കി നമ്മൾ അതിൻ്റെ കണ്ടന്റ് വായിക്കത്തുള്ളൂ. ബാക്കി തലക്കെട്ട് വായിച്ച് വായിച്ച് പോവാണ്.
പി ഒ കെ എന്ന് കേട്ടിട്ടില്ലേ അണ്ണൻ? പാക് ഓക്യുപ്പൈഡ് കാശ്മീർ.
ആ പി ഒക്കെ ആ കാശ്മീർ. ഉം.
വേറൊരു വേറൊരു സാധനമുണ്ട് ഇപ്പോൾ ഇവിടെ, P O K M, Pak occupied Kerala medias.
ഉം. ഉം. ഉം.
Pak അധി പാക് അധിനിവേശ KERALA മീഡിയാസ് എന്ന് പറഞ്ഞൊരു സാധനം ഇപ്പോൾ ഇവിടെയുണ്ട്.
ഏ. ഏ.
അത് മിക്കവാറും എല്ലാം കുറേ എണ്ണം ഇപ്പോൾ ഫണ്ട് മേടിക്കുന്നുണ്ട്.
ഉം.
ഈ പത്രം വേറൊരു പണി കാണിച്ചിട്ടുണ്ട്, കേജ്രിവാളിന് ജാമ്യം കിട്ടി.
ഉം.
ഇവിടെ ഇതിനേക്കാൾ വലിയ സ്റ്റോറിയായിരുന്നേ, വലിയ സ്റ്റോറി കണ്ടു കഴിഞ്ഞാൽ, പത്രം കണ്ടു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നോക്കിക്കഴിഞ്ഞാൽ കേജ്രിവാൾ അവിടെ ഇവിടെ പറഞ്ഞു, മറ്റിടത്ത് പറഞ്ഞു, കേജ്രിവാൾ ആ ഉറങ്ങി ഉണർന്നു, കേജ്രിവാൾ എന്താ ഉറ ഉറങ്ങാതെ കേജ്രിവാൾ.
ഉം. ആപ്പ് ആ ആ- ആപ്പിൻ്റെ മുഖപത്രം പോലെ ആയിപ്പോയി. ഉം. ഉം.
കേജ്രിവാൾ എന്തിനാ പോയ അഴിമതിക്ക്?
ഉം.
അഴിമതി നടത്തി, തട്ടിപ്പ് നടത്തി, കോടതിയാണ് ജാമ്യം അനുവദിച്ചു കൊടുക്കേണ്ടത്, മോദിയല്ല.
ഉം.
മോദിയല്ല കേജ്രിവാളിന് ജാമ്യം കൊടുക്കും, കോടതിയാണ്. ആ കോടതിയാണ് പിടിച്ചിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് ജയിലിൽ കൊണ്ടിട്ടത്.
അതെ. ഉം.
ഇവിടെ കിടന്ന് ഇതാ കേജ്രിവാളിനൊരു ജാമ്യം അനുവദിച്ചു കൊടുത്തു, ഇടക്കാല ജാമ്യം, ഇടക്കാല ജാമ്യമാണ് കൊടുത്തത്.
ഉം. കൊടുത്തത്. ഉം.
ഇടക്കാല ജാമ്യം കൊടുത്തപ്പോഴത്തേക്ക് ഇവിടെ ആഘോഷം, ഈ പത്രം മുഴുവൻ ഇതെന്നേ, പത്രം എവിടെ തുറന്നാലും ഞാനിത് വേണ്ടാന്ന് വെച്ചോട്ടോ, വീട്ടിൽ ഇതായിരുന്നു.
ഉം. പത്രം മാതൃഭൂമി നിർത്തി. പണ്ട് ഈ മീശ വിവാദം വന്നപ്പോൾ കുറേ ആളുകൾ പത്രം നിർത്തിയിരുന്നു.
പണ്ട് ഈ മീശ വിവാ മീശ വിവാദമൊക്കെ അതൊരു സാഹിത്യകാരൻ്റെ സൃഷ്ടിയായിട്ട് കരുതി അങ്ങനെ അതിനകത്ത് ശരിയോ തെറ്റോ ഒക്കെ ആ സാഹിത്യകാരൻ പറയേണ്ട സാധനമാണ്.
അതെ അതെ.
സാഹിത്യകാരൻ്റെ പിന്നെ എഴുത്തിനകത്ത് കയറി കത്തി വെക്കുക എന്ന് പറയുന്നത് മാതൃ ഉം.
അല്ല, അത് അതിന് അതിന് മുമ്പൊരു വിവാദം, അതിന് മുമ്പാണോ അതിന് ശേഷമാണോ ഈ പിന്നെ എന്താണ് പടച്ചോൻ്റെ ചിത്രമോ അങ്ങനെയൊക്കെ വരച്ച ഒരു സംഭവം അല്ലേ?
ഉം. ഉം, ഉം, ഉം.
അങ്ങനെയല്ലേ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അങ്ങനെ എന്തൊക്കെ വിവാദങ്ങൾ വന്നിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ല.
ഉം. അപ്പം അത് കാര്യമായ ബഹിഷ്കരണം ഉണ്ടായിരുന്നു.
ഈ മീശ വിവാദം എന്ന് പറയുന്നത് മാതൃഭൂമിയുടെ ഔദ്യോഗികമായിട്ടുള്ള ആരുമല്ല എഴുതിയത്, അതൊരു സാഹിത്യകാരൻ എഴുതി അദ്ദേഹത്തിൻ്റെ ആ പിന്നെ നോവല്, ആ നോവല് വന്ന് ആ പേര് പറയണ്ട, അദ്ദേഹം ഇങ്ങനെ എഴുതി ആരെ കണ്ടാലും ആരെ കണ്ടാലും ഏ ആരെ അടുത്ത വേണമെങ്കിൽ അടുത്ത കഥയ്ക്കകത്ത് നമ്മളായിരിക്കും കഥാപാത്രമാണ്.
അത് ഹരീഷ്, എസ് ഹരീഷിൻ്റെ പുസ്തകം അല്ല നോവൽ, ആഴ്ച ആഴ്ച പതിവ് പ്രസിദ്ധീകരിച്ചു വന്നിട്ട്.
ഞാൻ പറഞ്ഞതാ ഇങ്ങനെയൊക്കെയുള്ള ചില പരിപാടികൾ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ പി ഒ കെ എം ഇവിടെയുണ്ട്, പി ഒ കെ എം ഇവിടെ ഉണ്ട് എന്നുള്ള പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പാക്ക് ഓക്യുപൈഡ് KERALA മീഡിയാസ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരുപാട് പേര് ഇതിൻ്റെ ഫണ്ട് വരുന്നുണ്ട്. അത് പല എൻ ജി ഒസ് വഴിയാണ് ഇവിടെ ഫണ്ട് മേടിക്കുന്നത്. പിന്നെ പല സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ വഴി പരസ്യങ്ങൾ വഴി ഇവിടെ എത്തുന്നുണ്ട് ഫണ്ട്.
ഉം.
ഇവിടെ വലിയ ഫണ്ട് പല മീ
അല്ല, പര പരസ്യങ്ങളാണ് ഈ പത്രസ്ഥാപനങ്ങളെ ആയാലും മീഡിയ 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 നിലനിർത്തുന്നത് പരസ്യമാണല്ലോ.
പത്രസ്ഥാപനങ്ങളെ മീഡിയ നിലനിർത്തുന്നത്. ഇവിടുത്തെ ചില ജ്വല്ലറികൾ കൊടുക്കുന്നുണ്ടെന്നേ. ഈ ജ്വ
അതുകൊണ്ടാണല്ലോ ഈ വലിയ വിഷയങ്ങളിൽ പെടുന്ന മുതലാളിമാരുടെ വാർത്ത മുക്കുന്നത്.
വലിയ വിഷയങ്ങളിൽ പെടുന്ന മുതലാളിമാരെ പറ്റി മിണ്ടാൻ പറ്റും മിണ്ടാൻ പറ്റത്തില്ല.
അത് കൊടു കൊടു- കൊടുക്കത്തില്ല കൊടുക്കത്തില്ല.
പരസ്യം കട്ടി എന്നുള്ള പേടിയിൽ പേടിയിൽ ഇത്.
ഉം. അതെ, അതുകൊണ്ട് കൊടുക്കത്തില്ല.
പക്ഷേ ഇതിന് ഈ ഇത് ഇതൊരു മുതലാളിക്ക് എഴുതാൻ പറ്റുമോ ഈ തലക്കെട്ട്?
എന്നാലും ശ്രേയാംസ് കുമാറിനെ പോലുള്ളൊരു മുതലാളിയല്ലേ അവിടെ ഇരിക്കുന്നത്?
ഏ
അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇത് എത്തുന്നില്ല, എത്തത്തില്ലായിരിക്കും.
അതേ അദ്ദേഹത്തിലേക്ക് എഡിറ്റോറിയൽ ടീമിൻ്റെ തീരുമാനമായിരിക്കും, എഡിറ്റോറിയൽ ടീമിൻ്റെ തീരുമാനമായിരിക്കും.
എഡിറ്റോറിയൽ ടീമാണല്ലോ തീരുമാനം തീരുമാനം ഇത് ഇറങ്ങിക്കഴിഞ്ഞായിരിക്കും
ഈ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. നമ്മളൊക്കെ നമ്മളൊക്കെ വർഷങ്ങളോളം ഈ മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പും മാതൃഭൂമിയുടെ പത്രവും ഒക്കെ വാങ്ങിയവരാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു സാധനം
വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ സാധനം വേണ്ടെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആത്യന്തികമായിട്ടുണ്ടാവുന്നത് നമ്മളൊരു പത്രത്തെ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്? നമുക്ക് ഞാൻ ഈ പത്രങ്ങളെ ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുന്ന വാർത്ത വാർത്ത മാത്രമേ വരാൻ പാടുള്ളൂ നിർബന്ധിക്കാനൊന്നും പാടില്ല.
ഒന്നുമില്ല, അതൊക്കെ മാനേജ് മാനേജ്മെൻറ്റിൻ്റെയും കൂടെ തീരുമാനത്തിനനുസരിച്ചാണ്
പക്ഷേ ന്യൂട്രലായിട്ട് നിൽക്കുന്നവർ ന്യൂട്രലായിട്ട് നിൽക്കുന്നവർ ന്യൂട്രലായിട്ട് തന്നെ തുടരണം, അത് നിർബന്ധമാണ്.
തുടരാം.
ഈ സാധനം വീക്ഷണം എഴുതിയാൽ, ഞാൻ വീക്ഷണം വായിച്ചുകൊണ്ടിരുന്ന ആളെ, ഞാൻ വരുത്തിക്കൊണ്ടിരുന്ന ആളാണെങ്കിലും ഞാനത് വരുത്തും. മാധ്യമം എഴുതിയാലും ഞാൻ വരുത്തും, ജന്മഭൂമി എഴുതിയാലും ഞാൻ വരുത്തും, ദേശാഭിമാനി ഇത് എഴുതി വെച്ചാലും ദേശാഭിമാനി വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ ദേശാഭിമാനി വരും. മാതൃഭൂമി എഴുതിയാൽ നമ്മൾ അംഗീകരിക്കത്തില്ല. കാര്യം മാതൃഭൂമിയുടെ മുഖം ഇതല്ല.
മാതൃഭൂമിയെക്കുറിച്ചൊരു കാഴ്ചപ്പാട് നമുക്കുണ്ട്.
മാതൃഭൂമിയെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ ഞാൻ രണ്ട് പത്രങ്ങളാണ് ഞാൻ മെയിനായിട്ട് പിന്നെ മനോരമ, മലയാള മനോരമയാണ് ഞാൻ ഈ ഇവിടെ എൻ്റെ ഈ ആവശ്യങ്ങൾക്ക്, അതായത് ഞാൻ മൊത്തത്തിൽ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പേഴ്സണലി മേടിക്കുന്നത് മലയാള മനോരമയാണ് ഞാൻ മേടിക്കാറ്. പക്ഷേ വീട്ടിൽ വരുത്തുന്നത് മാതൃഭൂമിയാണ്. മാതൃഭൂമി ഞാൻ വരുത്തുന്നത് മാതൃഭൂമിയായിരുന്നു. ഇതിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ.
അപ്പോൾ പലരും ബഹിഷ്കരിക്കുകയാണ്.
ബഹിഷ്കരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫാസിസമായിട്ട് ഇപ്പൊ വരികയാണെങ്കിൽ തിരിച്ചു വെക്കും, ഇതൊരു ഫാസിസ്റ്റ് ചിന്താഗതിയാണെന്തോ ഒരു പത്രത്തെ എന്താ പേടിപ്പിച്ച് കയ്യിൽ കയ്യിലെടുക്കാൻ നോക്കുന്നു, അതൊന്നുമല്ല. മാതൃഭൂമി ന്യൂട്രലായിട്ട് വരണം. ചേട്ടൻ പറഞ്ഞ പോലെ, ജോണേട്ടൻ പറഞ്ഞ പോലെ മാതൃഭൂമി മോദിയെ വിമർശിക്കട്ടെ, ഈ മോദിയെ വിമർശിക്കട്ടെ.
അതെ, വിമർശിക്കാം.
നമ്മൾ ഈ സാധനം നന്ദി മോദി എന്ന് എഴുതിയാൽ ഈ പത്രത്തിന്റെ നിറം മാറിയെന്ന് നമ്മൾ പറയും. നന്ദി മോദി എന്ന് മാതൃഭൂമി എഴുതരുത്, എഴുതാൻ പാടില്ല മാതൃഭൂമി. നന്ദി മോദി എന്നിട്ട് മാ മോദി ഒരു നാല് അമ്പും ഇങ്ങനെ തൊടുത്തോണ്ടിരിക്കുന്ന ഇങ്ങനെ ഒന്നിവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കണം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുകയും പാകിസ്ഥാൻ ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു അടി നടത്തിയിട്ട് അവിടെ പോയി തിരിച്ചടിച്ചിട്ട് നന്ദി മോദി എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ മോദിയെ നമ്മൾ അംഗീകരിക്കും, ഈ ഈ പത്രത്തെ നമ്മൾ അംഗീകരിക്കും. കാര്യം അദ്ദേഹം ചെയ്തത് ശരിയാണ്. ഇത് പാർലമെന്റിൽ പ്രസംഗിച്ചതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എന്താ പറയുക ചർച്ചയുടെ പേരിൽ സംസാരിച്ചതിൻ്റെ പേരിൽ നന്ദി രാഹുൽ എന്ന് മാതൃഭൂമിക്ക് എങ്ങനെ എഴുതാൻ പറ്റുന്നു?
അതെ, അത് പ്രസക്തമായൊരു ചോദ്യമാണ്.
ഇത് ഒന്നുകിൽ ആ അതിൽ എങ്ങ എങ്ങനെയോ ഒരുത്തനകത്ത് കയറി കൂടിയിട്ടുണ്ട്. അതിപ്പോഴും കയറി കൂടിയല്ല അവൻ, നേരത്തെ എവിടുന്നോ ഒരുത്തൻ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്ന് നിന്ന്, അല്ലെങ്കിൽ അവൻ അതിനകത്ത് കയറി നിറം മാറിയിട്ടുണ്ട്.
നേരത്തെ ഉണ്ട്.
അവൻ്റെ അവൻ്റെ നിറം പതിയെ അവൻ്റെ തനി നിറം പുറത്തു വന്നിട്ടുണ്ട്.
അതാരായാലും പ്രധാന റോളുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ.
പ്രധാന റോൾ ആ പ്രധാന റോളുള്ള ആളാണെന്ന് തോന്നുന്നു. പക്ഷെ തലക്കെട്ട് കൊടുക്കുന്ന എഡിറ്റോറിയൽ ടീമാണ്.
അതെ അതെ, എഡിറ്റോറിയൽ ടീമാണ്.
വാർത്ത എഴുതിയിരിക്കുന്നത് പിന്നെ പിന്നെ ന്യൂഡൽഹിയിലെ റിപ്പോർട്ടറാണ്, ന്യൂഡൽഹി എന്നുള്ള റിപ്പോർട്ടറാണ് എഴുതിയിരിക്കുന്നത്.
ന്യൂഡൽഹി എന്നുള്ള റിപ്പോർട്ടറാണ് ഇരിക്കുന്നത്.
തലക്കെട്ട് തീരുമാനിക്കുന്നത് എഡിറ്റേഴ്സാണ് തീരുമാനിക്കുന്നത്.
എഡിറ്റ് എഡിറ്റ് എഡിറ്റർമാരാണല്ലോ.
ഇപ്പം ഞാനൊരു വാർത്ത കൊണ്ടുവന്നാൽ അതിന് എന്ത് തലക്കെട്ട് കൊടുക്കണം?
അതെ അതെ അതെ, എഡിറ്റർ എഡിറ്ററാണ് തരുന്നത്.
ഇപ്പം ഞാനിവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന സാധനത്തിന് ഞാൻ എന്ത് തലക്കെട്ട് കൊടുക്കണം തീരുമാനിക്കാൻ പറ്റുമോ? ചേട്ടനല്ല തീരുമാനിക്കാൻ പറ്റും. എനിക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ നിന്നൊരു തലക്കെട്ടിടാൻ പറ്റുമോ? ആ ഇതാ ഇങ്ങനെ കൊടുക്ക്, നമുക്കൊരു സജഷൻ പറയാനേ പറ്റുള്ളൂ. ആ ഇങ്ങനെ കൊടുക്കാം നമുക്ക് എന്നല്ല പറയാൻ പറ്റും. ഇതുപോലെ ഈ സാധനം ചെയ്തു വെച്ചേക്കുന്നുണ്ടോ?
അമ്പ് തൊടുക്കുക.
അമ്പ് തൊടുത്തു വിടുക. നാലമ്പ്. ഇന്നലെ ശ്രീത്ത് പണിക്കർ ഇത് സംബന്ധിച്ചൊരു പോസ്റ്റ് ഇട്ട് കേട്ടോ, ഈ പിടിക്കുന്ന കൈ തന്നെ ശരിയല്ലെന്ന്.
ഏ
അസ്ത്രം പിടിക്കുന്ന കൈ തന്നെ ആ രീതി തന്നെ ശരിയല്ല. മാത്രമല്ല രാഹുലിൻ്റെ ലുക്കും പിന്നെ എങ്ങോട്ടാണ് ആ ഒരു ലക്ഷ്യം വെക്കുന്നത് എന്നും ശരിയല്ല.
ഉം. ഉം.
ഇനി നമുക്ക് ചേട്ടൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലേക്ക് വരാം.
ഉം. ഒന്ന് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, കരുത്തുറ്റ പ്രതിപക്ഷത്തിൻ്റെ വരവ് പാർലമെൻറ്റിൽ അടയാളപ്പെടുത്തിയതിന്. രണ്ട്, ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനം കൃത്യമായി ബോധ്യപ്പെടുത്തിയതിന്. മൂന്നാമത്, നിയമനിർമ്മാണ സഭകൾ ഭരണപക്ഷത്തിൻ്റെ മാത്രം ചൊൽപ്പടിയിലാണെന്ന മിഥ്യാബോധം തച്ചുടച്ചതിന്. ഇത് ഇത്രയും കാര്യങ്ങൾക്കാണ് അവർ രാഹുൽ ഗാന്ധിക്ക് നന്ദി പറഞ്ഞിരിക്കുന്നത്.
നന്ദി പറയുന്ന ഇത് ഇത് ഈ ഈ പറയുന്ന സാധനം ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇപ്പം ഇപ്പം എന്താ പറയുക, മോദി ഇവരുടെ സീറ്റ് പിടിച്ചു പിടിച്ചുകൊണ്ട് പോയതാണ് കഴിഞ്ഞ പത്ത് വർഷം. മോദി ഇവരുടെ ഇന്ന് രാഹുൽ ജയിച്ചു, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് നൂറിലധികം സീറ്റ് കിട്ടിയിട്ട് മോദി അതിനകത്ത് കുറച്ച് മേടിച്ചുകൊണ്ട് പോയതാണ്, പിടിച്ചു വലിച്ചുകൊണ്ട് പോയതല്ലല്ലോ, തോറ്റതല്ലേ ഇവര്.
അല്ല അല്ല അതെ.
ഈ പത്ത് വർഷമായിട്ട് ഇവർക്ക് നൂറ് തയ്ക്കാൻ പറ്റുന്നില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, ചരിത്രമുള്ള പ്രസ്ഥാനത്തിന് ഇപ്പോഴും നൂറ് തയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു ഇതിനിതൊരു അജണ്ടയാണെന്ന് തോന്നുന്നു, അല്ലേ?
ഉം, ഉം. എന്തായാലും നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ മാതൃഭൂമി ഈ വാർത്ത കൊടുത്തതോടുകൂടി ഇവരുടെ അമ്പ് ലക്ഷ്യത്തെത്തിയില്ല, ലക്ഷ്യം തെറ്റിപ്പോയി.
ഉം. ഉം. ഉം.
വായനക്കാരൻ്റെ നെഞ്ചിൽ ഈ അമ്പ് തറച്ചിരിക്കുകയാണ്,
ഉം. വായനക്കാരുടെ നെഞ്ചിൽ തറച്ചിട്ടുണ്ട്.
നെഞ്ചിൽ തറച്ചിരിക്കുകയാണ്.
മാത്രമല്ല ഇവിടുന്ന് കാണാതെ പോയ നമ്മുടെ എം പി ശശി തരൂർ, അദ്ദേഹം എത്രയും പെട്ടെന്ന് പാർലമെന്റിൽ ഉണ്ടെങ്കിൽ പാർലമെന്റിൽ ആ രംഗത്ത് വന്ന് അദ്ദേഹവും ഈ ഈ അമ്പിന് ഈ അനൗൺസ്മെന്റ്, ഇതൊരു അനൗൺസ്മെന്റായി, തിരുവനന്തപുരത്തെ ഒരു അനൗൺസ്മെന്റായി കരുതിക്കൊണ്ട് അദ്ദേഹം ഈ അമ്പിൽ ഒരു അമ്പിന് തൊടുക്കാനെങ്കിലും അദ്ദേഹം രംഗത്ത് വരണം.
ഇതൊരു അനൗ അനൗ ഇതൊരു അനൗൺസ്മെൻ്റായി കണക്കാക്കണം.
പിന്നെ മാത്രമല്ല ആ പോകുന്ന പോക്ക് പോകുന്ന പോക്കെന്നറിയാമോ, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. നൂറ് കിലോമീറ്റർ കൂടുതൽ വേ വേഗതയുണ്ട് അദ്ദേഹത്തിന്റെ വാഹനത്തിന്. ഇപ്പം മറ്റേ രണ്ട് പുള്ളിയുടെ രണ്ട് ഗൺമാന്മാർ ഇതിനകത്ത് പുറകുവശത്ത് തൂങ്ങി കിടക്കുമല്ലോ, മറ്റേ ജമ്പനും തുമ്പനും പോകുമ്പോൾ തുമ്പൻ ഇങ്ങനെ തൂങ്ങി കിടക്കുമല്ലോ, അതുപോലെ രണ്ട് അത്ര വേഗതയിൽ പൊക്കോണ്ടിരിക്കുക.
ഓ
ആ പോക്കിന് മിക്കവാറും ഇനി അഞ്ചു കൊല്ലത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണ്ടെന്ന് ഉള്ള ഒരു ഇതാണെന്ന് തോന്നുന്നു. കൈയുടെ പകുതി കാണാൻ പറ്റും, ഇങ്ങനെ വീശിയാൽ ഇങ്ങനെ മൊത്തത്തിൽ കാണാൻ പറ്റൂല. ഈ ഒരു പോക്ക് വന്നിട്ട് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് പുള്ളി പോയി കഴിഞ്ഞു പോയി കഴിഞ്ഞു.
പോയി കഴിഞ്ഞു.
അപ്പം ശശി തരൂർ അണ്ണൻ തിരിച്ചു വരട്ടെ, മാതൃഭൂമി തിരിച്ചു പറ്റേ എന്താ പറയുക ഒരു തിരിച്ചറിവ് വരട്ടെ, മാതൃഭൂമി എന്താണെന്ന് പഠിക്കട്ടെ.
അതെ, പഠിക്കട്ടെ. അതെ.
ശരി, നന്ദി.